നേടിയ വിജയം ർക്കർമാർ ഇരുന്നൂറ്റി അറുപത്താറ് ദിവസങ്ങളോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ അവരുടെ നീതി ഉറപ്പാക്കിയിരിക്കുകയാണ് നിരവധി സർക്കാർ നിരവധി സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ അണികളെല്ലാം അല്ല അതുപോലെ തന്നെ ഓരോ മന്ത്രിമാരും വളരെ രീതിയിൽ പുച്ഛിച്ചു തള്ളിയ ആശാവർക്കർമാർ ഇന്ന് അവർ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ആ ഒരു വിജയത്തിന്റെ തിളക്കത്തിലാണ് ഇപ്പോഴുള്ള ഉള്ളത് സ്ത്രീകൾ എന്ത് ചെയ്യും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യത്തിന് ഇന്നൊരു അടിവരയിട്ടുകൊണ്ട് അവിടെ വിജയം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് എന്തായാലും അവരുടെ ആ ഒരു ഇത്രയും നാളത്തെ ഏതൊരു വെയിലത്തും മഴയത്തും കടന്ന് പൊരുതി നേടിയ ഒരു വിജയത്തിലൂടെയാണ് അവർ പോകുന്നത് എന്തായാലും ഇവിടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതുപോലെ വി വി രാജേഷ് തുടങ്ങി നിരവധി പേർ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്തായാലും നമുക്ക് ആ ഒരു പരിപാടിയിലേക്ക് ആ പരിപാടിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ് എന്തൊക്കെയാണ് അവർ പറഞ്ഞു നമുക്ക് കേൾക്കാം ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു തൊഴിൽ വിഭാഗത്തിന്റെ പ്രതിനിധിയായി നിന്ന് ഒരു തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി ഒരു വാക്കുചരിക്കുന്ന ധാർമ്മികമായ പിന്തുണ അവകാശം ധാർമ്മികമായ അവകാശം അവർ നഷ്ടപ്പെടുത്തിയിരിക്കയാണ് അപ്പോ ഞാനീ തുടക്കത്തിൽ സൂചിപ്പിച്ചത് ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് കേരളം അങ്ങേക്കത്തെ പ്രതിഷേധം പോലെയാണ് ആ പ്രസ്താവനയെ ഒരു കണ്ണരി ഞങ്ങൾ ഈ സമരം ആരും ചെലവഴിച്ച ശേഷം സമയം ചുരുക്കേണ്ടതാണ് നമ്മുടെ ഏറെ ബഹുമാനകാരം ആക്ടി നേതാക്കന്മാരും എം എൽ എമാരും ഒക്കെ വളരെ തിരക്കുള്ള ആളുകളാണ് പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ദീർഘമായി പറയുന്നില്ല ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തെ സമരത്തിന്റെ ചരിത്രം പറയണമെങ്കിൽ മണിക്കൂറുകൾ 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 ദിവസങ്ങൾ വേണ്ടി വരും അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ സമരം നടത്തിയത് അത് കേരളത്തിലെ അഭിമാനമുള്ള മുഴുവൻ ആശാവർക്കും പ്രതിജ്ഞയായി അതുകൊണ്ടാണ് ഞങ്ങൾ അതിജീവിക്കുവാൻ ഞങ്ങൾ തയ്യാറായത് ഞങ്ങൾ പ്രാപ്തമായത് ശേഷം നിരവധി മാധികൾ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു ഒറിജിനൽ ആശമാരെല്ലാം പണിയിലാണ് ഡ്യൂപ്ലിക്കേറ്റ് ആളുകൾ വന്നിട്ട് സമര പ്രകസരം നടത്തുന്നു എന്ന് പറഞ്ഞ് ഒറിജിനൽ ആശമാർ കൂടി ഞങ്ങൾ നേടിക്കൊടുത്തു ജനാധിപത്യ വിരുദ്ധമായി അടിച്ചേൽപ്പിച്ചിരുന്ന മാനദണ്ഡങ്ങൾ എടുത്തു കളിച്ചു ഒരാളോടും എവിടുത്തെ പ്രസ്ഥാനങ്ങളോട് ആലോചിച്ചിട്ട് വിരമിക്കൽ പ്രായം തീരുമാനിച്ചപ്പോൾ അതിനകത്ത് ഞങ്ങൾ അറിയിച്ചു ആനുകൂല്യം പ്രഖ്യാപിക്കാതെ വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കരുത് എന്ന് പറഞ്ഞു ഇവിടെ സിഐ യു ഐഎ ും മാർ എന്നേ ഞങ്ങൾ ആശമാറി പിന്തുണ ഇരുപത്തിയാറായിരത്തിഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചാശമാർക്കും അതിന്റെ ഫലം കിട്ടും അതിന്റെ ഫലം കിട്ടും ഞങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത നേട്ടമാണ് ഏപ്രിൽ മാസം മുതൽ ആയിരം രൂപ ഇൻസെന്റീവ് ഇനത്തിൽ ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാ വർഷങ്ങളായിട്ട് കൊടുക്കാതിരുന്നു ഞങ്ങൾ പിരിഞ്ചു വാങ്ങിയവടെ മൂവായിരം വർക്കണമാർ അധികമായ ഇൻസെന്റീവ് വായിക്കുന്നു ഞങ്ങൾ സമരം ചെയ്തപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധികൾ വന്നപ്പോൾ ശ്രീ സുരേഷ് ഗോപി വന്നപ്പോൾ ഞങ്ങൾ പാട്ടുപാടി സ്വീകരിച്ചു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇന്നും സൈബർ ഉടനിലിരുന്നുകൊണ്ട് അതാണ് പറയുന്നത് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നീട് രാഷ്ട്രീയ സംഭവവ്യാസങ്ങളൊക്കെ നമുക്കറിയാം അങ്ങനെ പറയുന്നില്ല ഞങ്ങൾക്ക് നട്ടലിന് പകരം വാഴപ്പിന്റെ ആണെന്നാണ് ശ്രീമതി ബിന്ദു പറഞ്ഞത് ശ്രീമതി ബിന്ദു പറഞ്ഞത് പക്ഷെ ഞങ്ങൾ നേരിയായിട്ടു ഇവിടെ സമരം ചെയ്ത് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുവാൻ സമരത്തിന്റെ ഫലമായി പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ കേന്ദ്രമന്ത്രിയടക്കം പാർലമെന്റിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളും കേന്ദ്ര മന്ത്രിസഭയിൽ ഇടപെട്ടുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് ഈ സമരത്തെ തുടർന്ന് അൻപതിനായിരം രൂപ വിരമിക്കൽ വിരമിക്കാനുകൂല്യം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു അതിനു മുൻപ് ഇരുപതിനായിരം ഉണ്ടായിരുന്നാണ് ഈ വലിയ െയും ചുമന്നുകൊണ്ട് നടക്കുന്ന സിഐക്യു ഇന്ന് വരെ ഒറ്റ ആശക്ക് നേടിക്കൊടുത്തില്ല പക്ഷെ ഞങ്ങൾ നടത്തിയ സമയത്തിലൂടെ ഇന്ത്യയിലെ പത്ത് ലക്ഷം സ്ത്രീകൾക്ക് ഞങ്ങൾ നേടിക്കൊടുത്തു ഈ എത്ര മാസം കൊണ്ട് ഇവിടെ ഇന്നുകൊണ്ട് കയ്യില് കൊണ്ടുപോകൊണ്ട് ഇവിടെ ആശമാർക്ക സ്വസ്ഥതയില്ല സമാധാനമില്ല തൊഴിൽ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നോട് ഇപ്പ്രശം ഉണ്ടാകുന്നു ആടപ്പാട് പ്രശ്നം പക്ഷെ ഞങ്ങൾ പറഞ്ഞു ആശമാർ എന്ത് തൊഴിലെടുക്കണം അവർക്ക് എന്ത് തൊഴിലാളം ഉദ്ദേശിച്ചപ്പെട്ടിരിക്കുന്നത് ഈ സ്കീമിന്റെ ഭാഗമായി അത് കൃത്യമായി നിർവചിക്കണം സമരം ഞങ്ങളെ സമരപരമായി കമ്മിറ്റിയാക്കി നിർവചിച്ചു എന്ന് ആശമാർ സന്തോഷത്തോടെ അന്തസ്സോടെ പകിടി പണിയെ ചെയ്യേണ്ടതു മൊത്തം പണിയും ആശമാരെ കൊണ്ട് ചെയ്യിക്കുകയെന്ന് ബാക്കിയല്ലായിരുന്നു ഇന്ന് ആശമാരോട് രാത്രി പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടുവിറങ്ങി ചെയ്യാമോ എന്ന് ചോദിക്കും നിങ്ങൾ ചെയ്യണന്ന് പറയത്തില്ല ചെയ്യാവോ എന്ന് ചോദിക്കത്തുള്ളൂ അധികമായി പണിയേൽപ്പിച്ചാൽ ഇത് ഞങ്ങൾ ചെയ്യേണ്ടുന്നതാണോ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആത്മാഭിമാനവും ഒരു തൊഴിലാളി എന്നുള്ള നിലയിൽ പിടിച്ചിരുന്നത് കൊണ്ട് താൻ ചെയ്യേണ്ടുന്ന ജോലി എന്താണെന്ന് ചോദിച്ച് അത് ചെയ്യാനുള്ള അന്തസ്സും ഉണ്ടാക്കി ഈ സ്ത്രീകൾക്ക് കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഞങ്ങൾ തെരുവിലിരുന്നു കൊണ്ട് അങ്ങനെ എണ്ണിയാലിറങ്ങാത്ത നേട്ടങ്ങൾ ഒന്നിയാലാത്ത നേട്ടങ്ങളുമായാണ് ഞങ്ങൾ ഈ സമരം ഇന്ന് ഈ സമര രൂപം ഇന്ന് അവസാനിപ്പിക്കുന്നത് ഇന്ന് ഈ സമരത്തെ കുറിച്ച് ഹിന്ദു അടക്കം അതിന്റെ ഫ്രണ്ട് പേജിൽ പേജിലടക്കം വലിയ വാർത്തകൾ നൽകിയപ്പോൾ കേരളം വളരെ വിശേഷപ്പെട്ട വാർത്തയായിരിക്കുന്നത് അതിൽ ഒരുപക്ഷം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി അതാരാണ് ജനയുഗം ദേശാഭിമാനി നമുക്കതറിയാം അവർക്കങ്ങനെ എഴുതിയേ പറ്റത്തില്ല പക്ഷെ ജനയുഗം നേതൃത്വത്തിൽ നടത്തുന്ന സമരം അവിടെ ഒറ്റ ആശമാനമില്ലെന്നാണ് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ആകണം ഈ ആശമാനോട് ചോദിക്കണം ഈ ചോദിക്കണം ഒരു പത്രത്തിനിങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ പാർട്ടിയുടെ ൾ എന്നോട് പറയുകയാണ് നിങ്ങൾ സമരം ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സമരം ചെയ്തതുകൊണ്ട് അതുകഴിഞ്ഞാൽ ഇവർക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല സമരം ചെയ്താൽ ഇങ്ങനെ ഒരു പത്രധർമ്മത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ എഴുതി വെക്കും ഏറ്റവും ലേച്ഛമായ കാര്യങ്ങളാണ് അപ്പൊ ഞങ്ങൾ ഇരുനൂറ്റി അറുപത്തി ദിവസം ഇവിടെ ഇരുന്ന് സമരം ചെയ്തെങ്കിൽ ഈ സമൂഹം കക്ഷി ഭേദമില്ലാതെ ജാതിമല ഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ ഇതുപോലെ മാധ്യമങ്ങളൊടിച്ച് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് എപ്പോഴും ഈ സമരത്തിന്റെ ന്യായുക്ത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും അവർക്ക് മൂവായിരം പ്രതിബന്ധങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ടെടുത്ത മാധ്യമങ്ങൾക്ക് അതിനെല്ലാം അതിജീവിച്ചവർ നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരം ന്യായമാണ് ഈ സമരം സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികളേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മളോടെ അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ടര മാസമായി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ ബന്ധുക്കളെയും ഉത്തമേയും ഇടയുമെല്ലാം ഉപേക്ഷിച്ച് വലിയൊരു കുടുംബമായി ഇവിടെ ജീവിക്കുകയായിരുന്നു വലിയൊരു കുടുംബം ഏതൊരു ആശാദക്കർക്കും ഏത് ജില്ലയുടെ ഏത് ഭാഗത്തു നിന്നും രാത്രിയങ്ങൾ പകലെന്ന വ്യത്യാസമില്ലാതെ ഏത് സമയത്തേക്കും കടന്നു വരുവാൻ അവരുടെ ദുഃഖങ്ങളും നീതങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ സന്തോഷം പങ്കുവെക്കാൻ ദുഃഖം പങ്കുവെക്കാൻ എല്ലാത്തിലും ഒരു വേദിയായി ഒരുങ്ങിയിരുന്ന് ഞങ്ങൾ വലിയൊരു കുടുംബമായി കഴിഞ്ഞ ഇത്ര മാസമായി കഴിഞ്ഞ ഈ സ്ഥലം ഇവിടെ നിന്ന് തിരിഞ്ഞതുകൊണ്ട് തീർച്ചയായി ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ട് ഒരു ഘട്ടത്തിലേക്ക് ആത്മ വീര്യം നീണ്ടെടുത്തുകൊണ്ട് ഇത്രയും നാൾ പ്രദർശിപ്പിച്ച അതേ പോരാട്ട വീര്യത്തോട് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായി ഇപ്പോൾ ജില്ലകളിലേക്ക് പോകുന്നത് നമ്മുടെ സമരത്തിന്റെ ഒന്നാം വാർഷികം ഫെബ്രുവരി പത്തിന് നമ്മൾ വീണ്ടും ഇവിടെ മഹാറാലിയായി തിരിച്ചെത്തുന്നു ഈ ബിമാതി നേടിയെടുത്തുകൊണ്ട്